പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരമ പരിശുദ്ധ ദിവ്യ കാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. സീറോ മലബാർ കുർബാനയുടെ അനുഭവ പരമ്പരയിൽ 97-ാമത്തെ മണിക്കൂറിലേക്ക് നമുക്ക് പ്രവേശിക്കാം. നമ്മൾ ചിന്തിച്ചുകൊണ്ടിരുന്നത് കൂദാശ വചനങ്ങളെക്കുറിച്ചാണ്. കഴിഞ്ഞ മണിക്കൂറിൽ നമ്മൾ പറഞ്ഞത് പരിശുദ്ധ കുർബാന എന്താണെന്ന് അടിസ്ഥാനപരമായിട്ട് മനസ്സിലാക്കണം, എങ്കിലേ കൂദാശ വചനങ്ങളെ ഉൾക്കൊള്ളാനായിട്ട് പറ്റുകയുള്ളൂ. പരിശുദ്ധ കുർബാന അപ്പവും വീഞ്ഞും മാംസരക്തങ്ങളാക്കി പുരോഹിതൻ നൽകുന്ന മാന്ത്രിക വിദ്യയല്ല. അത് ദൈവത്തിൻ്റെ പരമോന്നതമായ കാരുണ്യപ്രവൃത്തികളാവുന്ന രഹസ്യങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നതാണ്. അല്ലെങ്കിൽ ആ രഹസ്യങ്ങൾ ദൈവം നമുക്ക് നൽകുന്നതാണ്, പങ്കുവച്ച് നൽകുന്നതാണ്. ഈ കൂദാശ വചനങ്ങളെക്കുറിച്ച് പൊതുവെ ഉള്ള ഒരു ആശയക്കുഴപ്പമാണ്. പുരോഹിതൻ പറയുന്നു, ഇത് എൻ്റെ ശരീരമാകും, നിങ്ങൾ വാങ്ങി ഭക്ഷിക്കുവിൻ. അപ്പോൾ നിങ്ങൾ വാങ്ങി ഭക്ഷിക്കുവിൻ എന്ന് പറയുമ്പോൾ പുരോഹിതൻ മധുബഹായിലേക്ക്, അൾത്താരിലേക്ക് തിരിഞ്ഞു നിൽക്കുകയാണെങ്കിൽ ജനങ്ങൾ എന്ത് കാണും? കൂദാശ വചനങ്ങളുടെ സമയത്ത് ജനങ്ങളെ തിരിഞ്ഞ് പുരോഹിതൻ നിൽക്കുകയാണെങ്കിൽ ഇതാ എൻ്റെ ശരീരമാകുന്നു, നിങ്ങൾ വാങ്ങി ഭക്ഷിക്കുവിൻ എന്ന് പറയുന്നതിനർത്ഥമുണ്ട്. ഇത് വീണ്ടും പരിശുദ്ധ കുർബാനയിൽ എന്താണ് കാണേണ്ടത്, എന്താണ് ദർശിക്കേണ്ടതെന്ന് മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. അതുപോലെ തന്നെ പുരോഹിതൻ ആരാകുന്നു എന്നുള്ളതും ശരിയായ രീതിയിൽ മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. പുരോഹിതൻ ഈശോയുടെ പ്രതിനിധിയാണ്, ശരിയാണ്. പക്ഷേ പുരോഹിതൻ അവിടെ ഈശോ ആയി നിന്നുകൊണ്ട്, പൂർണ്ണമായും ഈശോ ആയി, പൂർണ്ണമായും ദൈവവുമായി നിന്നുകൊണ്ട് ജനത്തോട് സംസാരിക്കുന്നതല്ല പരിശുദ്ധ കുർബാന. വചന ശുശ്രൂഷയുടെ സമയത്ത് ദൈവത്തിൻ്റെ പ്രതിനിധിയായ പുരോഹിതനിലൂടെ ദൈവജനത്തോട് സംസാരിക്കുന്നു. പക്ഷെ ഇവിടെ അതല്ല. ഇവിടെ ഈശോ തന്നെ പുരോഹിതൻ്റെ കൈകളിലൂടെ ദൈവജനത്തിൻ്റെ പ്രതിനിധിയായി നിന്നുകൊണ്ട് പിതാവായ ദൈവത്തിന്, പരിശുദ്ധ തൃത്വത്തിന് ഈശോയുടെ ബലി സമർപ്പിക്കുകയാണ്. അവിടെ പുരോഹിതൻ ജനത്തിൻ്റെ പ്രതിനിധിയായി നിന്നുകൊണ്ട് ലോകത്തിന് വേണ്ടി, ജനത്തിന് വേണ്ടി ബലി അർപ്പിക്കുകയാണ്. അവിടെ ജനങ്ങൾ കാസ കണ്ടതുകൊണ്ടോ ഓസ്തി കണ്ടതുകൊണ്ടോ ഒന്നുമാവില്ല. മറിച്ച് ഈശോ കണ്ടത് കാണണം. ഈശോ ഉദ്ദേശിച്ചതെന്തോ അത് ദർശിക്കണം. ഈശോ ഉദ്ദേശിച്ചതും കണ്ടത് എന്തായിരുന്നു? തൻ്റെ ഗാഗുൽത്തായെ. തൻ്റെ ഗാഗുൽത്തായെ കണ്ടുകൊണ്ടാണ് ഈശോ അത് പറയുന്നത്.
എന്നതുപോലെ നമ്മളും ദർശിക്കേണ്ടത്, കാണേണ്ടത് പുരോഹിതൻ്റെ മുഖമല്ല, പുരോഹിതൻ്റെ ആംഗ്യമല്ല, കാസയും തിരുവോസ്തിയുമല്ല. അതിലപ്പുറം കടന്നുകൊണ്ട് പറ്റുമെങ്കിൽ മദ്ബഹായിലേക്ക് നോക്കി, സ്വർഗത്തിലേക്ക് നോക്കി, അവിടെ ക്രൂശിതരൂപമുണ്ടെങ്കിൽ ക്രൂശിതരൂപത്തിലേക്ക് നോക്കിക്കൊണ്ട്, അവിടെ ഉത്ഥാനം ചെയ്ത കുരിശാണ് ഉള്ളതെങ്കിൽ ആ ഉത്ഥിതനിലേക്ക് നോക്കിക്കൊണ്ട് ഉത്ഥിതൻ്റെ ബലിയർപ്പണത്തെ നമ്മൾ ആന്തരികമായിട്ട് ദർശിക്കണം. എങ്ങനെ? ഈശോ സെഹിയോൻ ഊട്ടുശാലയിൽ ദർശിച്ചതുപോലെ തന്നെ. അതാണ് പരിശുദ്ധ കുർബാനയുടെ അനുഭവം എന്ന് പറയുന്നത്. മറിച്ച് പുരോഹിതൻ ജനങ്ങളെ തിരിഞ്ഞു നിൽക്കുമ്പോഴോ ഒരുപക്ഷെ ജനങ്ങൾക്ക് അച്ഛനെ ഒന്ന് അകലെ നിന്ന് കാണാൻ പറ്റും. വലിയ പള്ളികളൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ച് അവിടെ എന്താ ബാഹ്യമായിട്ട് കാണാൻ പറ്റുന്നത്? ഒന്നുമില്ലല്ലോ. പുരോഹിതൻ നോക്കുമ്പോൾ ആരെ കാണാൻ പറ്റും? ഒരു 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 ജനക്കൂട്ടം ഇങ്ങനെ നിൽക്കുന്നു. പുരോഹിതൻ കാണേണ്ടത് അതല്ല, ഈശോയെപ്പോലെ ഈശോയുടെ പീഡാനുഭവത്തെ ദർശിക്കണം. വിശ്വാസികൾക്കത് സാധിക്കണം, വിശ്വാസികൾക്കത് പകർന്നു കൊടുക്കണം. അതാണ് പരിശുദ്ധ കുർബാനയുടെ അനുഭവം. അപ്പോൾ കൂദാശ വചനങ്ങളുടെ സമയത്ത് കാണേണ്ടതും ദർശിക്കേണ്ടതും ഈശോയെപ്പോലെ ഈശോയുടെ പീഡാനുഭവങ്ങളാണ്. ഇന്ന് പരിശുദ്ധ കുർബാനയുടെ ദർശനങ്ങളുള്ള, പരിശുദ്ധ കുർബാനയുടെ സമയത്ത് അവിടെ സംഭവിക്കുന്ന രഹസ്യങ്ങൾ ദർശിക്കുന്ന ധാരാളം വ്യക്തികളുണ്ട്. അതിൽ ഒരു 75% ദർശിക്കുന്നത് ഈ പീഡാനുഭവമാണ്. അതെ, പരിശുദ്ധ കുർബാനയിൽ ഇന്നും ദൈവം പ്രതീകത്തിലൂടെ ഗാഗുൽത്തായിലെ ബലി അർപ്പിക്കുമ്പോൾ, കൗദാശികമായി ഗാഗുൽത്തായിലെ ബലി സന്നിഹിതമാക്കപ്പെടുമ്പോൾ, തുടരുമ്പോൾ ആ ഗാഗുൽത്തായിലെ ബലിയെ ആന്തരികമായിട്ട് ദർശിച്ചുകൊണ്ട് പരിശുദ്ധ കുർബാനയുടെ യഥാർത്ഥമായ ഭാഗഭാഗിത്വത്തിലേക്കും അനുഭവത്തിലേക്കും വളരുവാനായിട്ട് സാധിക്കട്ടെ. പരമപരിശുദ്ധ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആമേൻ.